വീണ്ടും സുഹൃത്തുക്കളെ, മിനി കിച്ചണിലേക്ക് സ്വാഗതം. നമ്മുടെ എറണാകുളം ജില്ലയിലെ വളരെ പ്രിയങ്കരമായ ഒരു വിഭവമാണ് കപ്പയും ഇറച്ചിയും. നമ്മുടെ നാടനൊരു വിഭവമാണ്, നല്ല ടേസ്റ്റുള്ള ഒരു ഫുഡാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കപ്പയും ഇറച്ചി ഉണ്ടാക്കാം. അതിനായിട്ടൊരു ഉരുളി എടുത്തിട്ട് അതിനകത്തേക്ക് ആദ്യമേ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരു ലേശം കടുക് ഇടുക അതിനകത്തേക്ക്. ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കടുക് ഇട്ടാൽ മതി. ആ കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഇത് 2 സവാള, 2 പച്ചമുളക്, ഒരു 3-4 വറ്റൽമുളക്, അല്പം രണ്ട് തള്ള് വേപ്പില, ഇത് ഇങ്ങനെ അരിഞ്ഞതാണ്. ഈ കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. നമ്മുടെ കടുക് ഏകദേശം പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് ഈ സവാളയും പച്ചമുളകും വറ്റൽമുളകും ഈ വേപ്പിലയും കൂടി ഇതിനകത്തേക്ക് ഇടാം. എന്നിട്ടൊന്ന് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് സവാള ഒന്ന് പയ്യെ വാടി വരണം. നമ്മുടെ സവാള പയ്യൊന്ന് വാടിയിട്ടുണ്ട്. ഒരുപാട് മൂത്ത് പോകരുത്. അതിനകത്തേക്ക് നമുക്കൊരു 50 ഗ്രാം, 50 ഗ്രാം വേണ്ട, നമ്മുടെ കപ്പയുടെ അളവനുസരിച്ചാണ്. ഒരു 50 ഗ്രാമിൽ താഴെ ഇച്ചിരി മല്ലിപ്പൊടി ചേർക്കാം. കാരണം ഇറച്ചിയിൽ നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്ത് മല്ലിപ്പൊടി കുറച്ച് ചേർക്കുന്നത്. നമ്മുടെ കപ്പയുടെ ഇപ്പം ഞാൻ 3 കിലോ കപ്പയാണ് എടുത്തേക്കണേ. അപ്പം ഏകദേശം ഒരു 50 ഗ്രാം മുളക് മല്ലിപ്പൊടി മതിയാവും. മല്ലിപ്പൊടി മൂത്ത് വരുമ്പോൾ നമുക്ക് ലേശം മുളക് പൊടിയും ചേർക്കണം. ഈ മല്ലിപ്പൊടി മുളക് പൊടി കുറച്ച് ചേർക്കുന്നത് നമ്മുടെ ഇതിനകത്ത് വറുത്തരയുണ്ട്, തേങ്ങയൊക്കെ വറുത്തരച്ച സംഭവമുണ്ട്. എരിവ് നമ്മൾ നോക്കണം. എരിവ് പാകത്തിന് കുറച്ച് ഇറച്ചിയിൽ എന്തോരം എരിവ് ചേർക്കുന്നതനുസരിച്ചാണ് അതിനകത്ത് മുളക് പൊടി ചേർക്കാവുള്ളൂ. ഞാനിവിടെ ഏകദേശം ഒരു 10-20 ഗ്രാം മുളക് പൊടി ചേർക്കുന്നുണ്ട്.
ലേശം മഞ്ഞപ്പൊടി കൂടി ചേർക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. മഞ്ഞപ്പൊടി ഒന്ന് ശരിക്കും മൂത്ത് വരണം, എങ്കിലാണ് കറക്റ്റ് ആവുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ഇത് ഒരു തേങ്ങ ചിരണ്ടി നമ്മൾ വറുത്തരച്ചതാണ്. വറുത്തരാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല. തേങ്ങ ശരിക്കും നന്നായിട്ട് നമ്മൾ ചിരണ്ടി എടുത്തിട്ട് ഉരുളിയിലിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ശരിക്കും ഒരു ബ്രൗൺ കളർ വരെ അത് വറുത്തെടുക്കുക. വറുക്കുന്ന ഇളക്കി ഇളക്കി എടുക്കുക. അതിനകത്തേക്ക് ലേശം മല്ലിപ്പൊടി ചേർക്കുക. മല്ലിപ്പൊടി മുളക് പൊടി ചേർക്കുന്നില്ല, മല്ലിപ്പൊടി ചേർത്തിട്ട് നല്ല വെള്ളം കൂടാതെ അരച്ചെടുക്കുന്നതാണ് ഈ വറുത്തര എന്ന് പറയുന്നത്. അത് നമ്മളിതിനകത്തേക്ക് ഒരു ടേസ്റ്റിനും കൊഴുപ്പിനും വേണ്ടി ചേർക്കണം. എന്നാൽ ടേസ്റ്റ് ഉണ്ടാകും. വറുത്തര ചേർത്താനൊരു ടേസ്റ്റ് കൊടുക്കും. കപ്പ ഇറച്ചിക്കൊക്കെ ടേസ്റ്റ് വറുത്തര ചേർക്കണം. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഉരുളിയിലേക്ക് നമുക്ക് വറുത്തര ചേർത്ത് കൊടുക്കാം. വറുത്തര ചേർക്കുമ്പോൾ നമ്മൾ കപ്പയിലേക്ക് ഒരു കുഴമ്പൻ രീതിയിൽ മിക്സാവണം. അപ്പോൾ അതിന് കുറച്ച് വെള്ളം കൂടി ചേർക്കണം, അല്ലെങ്കിൽ നമ്മൾ വെള്ളം കുറവായിരിക്കും. നമ്മളതിനെ ഒരു കുഴമ്പൻ രീതിയിൽ അല്ലെങ്കിൽ കപ്പ നമ്മൾ വേവിച്ച് ഒരു കൊട്ടയിലേക്ക് ഊറ്റിയേക്കണതാണ്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം അതിലേക്ക്. നമുക്ക് ഇതൊന്ന് ചൂടായി തിളച്ച് വേണം. ഇനി അടുത്ത് ചേർക്കണത് നമുക്ക് ബീഫാണ്. ബീഫ് എന്ന് നമ്മളെ ഞാനിവിടെ ഒരു അര കിലോ കൂടുതൽ എടുത്തിട്ടുള്ളൂ. ഒരു മുക്കാൽ കിലോത്തിന് എടുത്തിട്ടുണ്ട് ബീഫ്. അത് ബീഫ് നല്ലവണ്ണം വേവണം. നമ്മൾ ഉരുളിയിൽ വെച്ചിങ്ങനെ ലേശം മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചൂടാക്കിയതിന് ശേഷം വേപ്പലയിൽ തിരുമ്മിയിട്ട് ബീഫ് കുക്കറിൽ വെക്കാണ്ടിരിക്കുകയാണ് നല്ലത്. കുക്കറിൽ വെച്ചാൽ ടേസ്റ്റ് കുറയും. നല്ല മൺചട്ടിയിലോ അങ്ങനെയൊക്കെ വേവിച്ച്, അല്ലെങ്കിൽ ഇതുപോലെ ഉരുളിയിലൊന്ന് വേവിച്ച് ഒരു നല്ല ഒരു വേവണം. കാരണം ഇതിനകത്ത് കപ്പയിലേക്ക് ഇട്ടതിന് ഒരുപാട് വേവല്ല. അതുപോലെ നന്നായിട്ട് വേവുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററായിരിക്കും. അതുപോലെ വേവിച്ച് വെച്ച ബീഫ് ഇതിനകത്തേക്ക് ചേർക്കണം. കാരണം ഇതിനകത്ത് ബീഫ് കുറച്ച് നെയ്യ് കൂടുതലുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. നെയ്യ് കുറഞ്ഞു കഴിഞ്ഞാൽ അനുസരിച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കേണ്ടി വരും. അപ്പം നെയ്യ് കുറച്ച് നെയ്യ് ഉണ്ടെങ്കിൽ ഏറ്റവും ടേസ്റ്റായിരിക്കും. അപ്പോൾ കുറച്ച് നെയ്യ് ഉണ്ടെങ്കിൽ നല്ലതാണ് കപ്പ ഇറച്ചി വെക്കുമ്പോൾ. നമ്മൾ ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഈ ബീഫ് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം.
നമ്മളിത് ബീഫ് ചേർക്കുമ്പോൾ ഒരു അവനവന് ആവശ്യമുള്ള ബീഫ്, ഞാൻ ഒരു 3 കിലോ കപ്പയാണ് ഇവിടെ എടുത്തേക്കണേ. കറക്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇറച്ചി കപ്പയും വെക്കുമ്പോൾ ഒരു കിലോ എങ്കിലും 1 കിലോത്തിൽ കുറയാതെ ബീഫ് ചേർക്കണം. അല്ലെങ്കിൽ ഒരു 1.5 കിലോ ആയാലും കുഴപ്പമില്ല. ഇനി ഇറച്ചി കൂടുതൽ വേണമെങ്കിൽ നമുക്ക് സമസമം എടുക്കാം. ഒരു 1.5 കിലോ ബീഫും ഒരു 3 കിലോ കപ്പയും, ഒരു 1.5 കിലോ പാതി കപ്പയുടെ ഒരു പാതി ബീഫ് എടുക്കാൻ നല്ലതായിരിക്കും. ഞാൻ അവിടെ കുറച്ച് ബീഫേ ചേർത്തിട്ടുള്ളൂ. ഒരു 2 കൊന്നുള്ളതിൽ ബീഫ് എടുക്കുകയാണ് കുറച്ച് ബെറ്റർ. അപ്പോൾ നല്ല കുറച്ചും കൂടി ടേസ്റ്റബിളാണ്. ബീഫ് കുറച്ച് മതിയെന്നുള്ള ആൾക്കാർക്ക്, കപ്പ കൂടുതൽ വേണമെന്നുള്ള ആൾക്കാർക്ക് ഒരു 1 കിലോ ആയാലും കുഴപ്പമില്ല. ഏകദേശം നമ്മുടെ ബീഫ് വറുത്തര വെള്ളം ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കപ്പ ചേർക്കാം. കപ്പ ഇതാണ്. ഞാൻ ഒരു 3 കിലോ കുറച്ച് കപ്പ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇത്രയും കപ്പയുടെ ആവശ്യമില്ല ഇതിനകത്ത്. ഞാൻ കുറച്ച് കപ്പ കൂടുതലിട്ടാണ്. ഇതിപ്പോൾ ഒരു 3 കിലോ കൂടുതലുള്ള കപ്പയുണ്ട്. ഒരു കപ്പ നന്നായിട്ട് നമ്മൾ കഴുകി ഇതുപോലെ അരിഞ്ഞിട്ട് ചെറുതായിട്ടൊക്കെ അരിഞ്ഞിട്ട് നന്നായിട്ട് വേവണം. കുക്കറിലോ അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ച് ഉപ്പിട്ട് വേവിക്കണം. എന്നിട്ട് വെള്ളം ഊറ്റിയിട്ട് ഇതുപോലെ നന്നായിട്ട് വേവണം. എന്തിനാണ് വെന്ത് ഒന്ന് കുഴഞ്ഞെങ്കിലാണ് നമുക്ക് കപ്പ ഇറച്ചിക്ക് ടേസ്റ്റുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് കപ്പ വെന്ത് ഇതുപോലെ ആവണം. ഇനി നമുക്ക് ഇതിനകത്ത് കപ്പ ചേർക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം കൂടുതൽ കപ്പയിൽ കിടന്നിങ്ങനെ ബീഫ് ഒന്ന് ചെറുതായിട്ടൊന്ന് നന്നായിട്ട് വേവുമല്ല, ഒന്ന് മിക്സാവണം. അപ്പം ഈ കപ്പ ചെല്ലുമ്പോൾ ഈ വെള്ളം കുറച്ച് കപ്പയിലേക്ക് വലിയും. അതുകൊണ്ടാണ് നമ്മൾ ഒരു കുഴമ്പൻ രീതി വന്നത്, എങ്കിലാണ് ടേസ്റ്റുള്ളൂ. കപ്പയും ഇറച്ചിയും വയ്ക്കുമ്പോൾ നല്ലൊരു കുഴമ്പൻ രീതി വന്നാലാണ് അതിന് ടേസ്റ്റുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം കൂടുതൽ. ഒരുപാടാവരുത്, ഒരുപാടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഒരു ആവറേജ് വെള്ളം നമുക്ക് വേണം.
നേരത്തെ നമ്മൾ വേറെ ഈ ഇറച്ചിക്ക് പകരം ഇറച്ചിയും ഈ വെണ്ണഞ്ചെന്ന് പറഞ്ഞ പോത്തിൻ്റെയൊക്കെ വെണ്ണഞ്ചെന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് കിട്ടാൻ നല്ലതാണ്. ഇറച്ചിയുടെ കൂടെ ഒരു കിലോ ഇറച്ചി ഉണ്ടെങ്കിൽ ഒരു അര കിലോ വെണ്ണഞ്ച് കൂടി ചേർക്കുകയാണെങ്കിൽ നമ്മുടെ നല്ലതെന്നാണ് പറയണേ. എനിക്കറിയില്ല അതിനെക്കുറിച്ച്. വെണ്ണഞ്ചൊക്കെ കഴിച്ചാൽ ശരീരത്തിന് നല്ലതാണെന്നാണ് പറയണേ. അപ്പം അങ്ങനെ കിട്ടുകയാണെങ്കിൽ നല്ല വെണ്ണഞ്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും കടിച്ചാൽ മുറിയുന്ന സൈസ് എല്ലാണ്. അതുകൊണ്ട് കിട്ടുകയാണെങ്കിൽ ബെറ്ററായിരിക്കും. അതുകൊണ്ട് കൂട്ടിയാൽ കുറച്ചും ടേസ്റ്റ് കൂടുതലുണ്ടാവും, ശരീരത്തിന് നല്ലതാണ്. കിട്ടുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇറച്ചിയുടെ പാതി വെണ്ണഞ്ചും ചേർക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ലേശം അല്പം കുരുമുളക് പൊടി ഇടാം. ഒരു ടേബിൾ സ്പൂൺ വേണ്ട, കലിച്ച് കുറച്ച് മതി. ഒരു കുറച്ച് കുരുമുളക് പൊടി, ഒരുപാട് എരിവായി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവും. ഒരു ലേശം കുരുമുളക് പൊടി മതി. ലേശം ഗരം മസാലയും കൂടി ഇതിനകത്ത് ചേർക്കണം. ഗരം മസാല നമ്മൾ പൊടിച്ചിട്ടെടുക്കുന്ന മസാലയും കുഴപ്പമില്ല, ഒരുപാട് വേണ്ട, ഒരല്പം മതി. ലേശം ഗരം മസാല അതിനകത്ത് ചേർക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഉപ്പ് നമ്മൾ നോക്കണം. ഇതിനകത്ത് ഇപ്പോൾ ഇറച്ചിയിലും കപ്പയിലൊക്കെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വാങ്ങാറാകുമ്പോഴത്തേക്ക് നമ്മൾ ഉപ്പ് കുറവാണെങ്കിൽ ലേശം പാകത്തിന് പൊടിയുപ്പും ചേർക്കുക. ഈ കപ്പ ശരിക്കും ഉടയുന്നുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ കുത്തിയാൽ മതി. നന്നായി കുത്തിക്കഴിഞ്ഞാൽ നല്ല നമ്മുടെ നാട്ടിൽ പറഞ്ഞ ഒരു ഏഷ്യാഡ് പോലെയൊക്കെ ആവും. അങ്ങനെ വേണമെന്നവർക്ക് അങ്ങനെ ചെയ്യാം, നന്നായിട്ട് ഉടയും. ഇതൊരു കപ്പ ശരിക്കും വെന്തിട്ടുണ്ട്. ഇപ്പം കണ്ടോ, ഏകദേശം ഈ പരുവത്തിൽ നമ്മൾ നിൽക്കണം. എങ്കിലാണ്, അല്ലെങ്കിൽ ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഒരു സുഖമല്ല. ഏകദേശം ഇങ്ങനെ ഒരു കുറച്ചും കൂടി കഴിയുമ്പോൾ ഒന്നുകൂടെ വെള്ളം ചെറുതായിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് ഏകദേശം ഈ പരുവത്തിൽ നമുക്ക് നോക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ കപ്പയും ഇറച്ചിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എളുപ്പമുള്ള സംഭവമാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഫുഡാണ്. നമുക്ക് 4 മണിക്കോ എന്തെങ്കിലും വിശേഷ പരിപാടികൾക്കൊക്കെ ഇതുണ്ടാക്കുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലൊക്കെ വളരെ സുലഭമായിട്ട് കല്യാണ വീടുകളിലും അല്ലാത്ത ഫംഗ്ഷനിലൊക്കെ ഇതൊക്കെ കപ്പയും ഇറച്ചിയൊക്കെ എല്ലാവർക്കും, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ ഇടയിലൊക്കെ ഭയങ്കര ഒരു സംഭവമാണിത്. എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റ് ഫുഡാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളും പറയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.